ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുമ്പോൾ തന്നെ ഇടതുപക്ഷം ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സംഘപരിവാറിൻ്റെ പിടിയിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ മോചിപ്പിക്കാനുള്ള മൂർദ്ധമായ സമീപനമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. കോൺഗ്രസോ വർഗീയ വിഭജനത്തിൻ്റെ അജണ്ടയായി BJP സർക്കാർ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് മിണ്ടാൻ തയ്യാറായ BJPയെ പേടിച്ച് മുസ്ലിം ലീഗിൻ്റെ കൊടിയും സ്വന്തം പതാകയും ഒളിപ്പിക്കുകയല്ലേ ചെയ്തത്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി കൈകാര്യം ചെയ്യുന്നത് ഒരുതരം പാപ്പർ രാഷ്ട്രീയമാണ്. കൊടിപിടിച്ച ലീഗുകാരെ തല്ലുന്ന കോൺഗ്രസ് പൗരത്വ ഭേദഗതി വിഷയത്തിൽ പരസ്യം കൊടുത്ത പത്രം കത്തിക്കുന്ന ലീഗ്, ഇതെല്ലാമാണ് UDFൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മൂന്ന് കൂട്ടരുടെ കടന്നാക്രമണങ്ങളെ നേരിട്ടും അതിജീവിച്ചുമാണ് LDF സംസ്ഥാനത്തെ ജനങ്ങളുടെ അംഗീകാരം നേടുന്നത്. ഇവിടെ കേന്ദ്ര സർക്കാരും അതിനെ നിയന്ത്രിക്കുന്ന സംഘപരിവാറും ഒന്നാമത്തെ വിഭാഗമായി നിൽക്കുകയാണ്. രണ്ടാമത്തെ വിഭാഗം ഇടതുപക്ഷത്തെയും നാടിനെയും ആക്രമിക്കുന്ന UDF ആണ്. ഈ രണ്ടിനോടുമൊപ്പം സ്വയം മാറി വ്യാജ പ്രചരണങ്ങളും ഇടതുവിരുദ്ധതയും തമസ്കരണ തന്ത്രവും കൈമുതലാക്കിയ വലതുപക്ഷ മാധ്യമങ്ങളും. ഈ ത്രികക്ഷി മുന്നണി ഉയർത്തുന്ന ഏത് ഭീഷണിയെയും നേരിട്ട് അത്യുജ്വല വിജയം നേടാൻ LDFന് കേരളത്തിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് ആവർത്തിച്ച് തെളിയിക്കുന്ന വോട്ടെടുപ്പാണ് 26-ന് നടക്കുക. ഇതാണ് ആമുഖമായി പറയാനുള്ളത്.